cherupuzha പാമ്പക്കല്ല് വാണിയംകുന്ന് റോഡ് ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sparsha Golden Diamonds.
തൊഴിലുറപ്പ് പദ്ധതിയിൽ പൂർത്തീകരിച്ച cherupuzha പാമ്പക്കല്ല് വാണിയംകുന്ന് റോഡ് പഞ്ചായത്ത് അംഗം ലൈസമ്മ തോമസ് ഉദ്ഘാടനം ചെയ്തു. തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി 190 മീറ്ററാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. പ്രദേശത്തെ 50ഓളം കുടുംബങ്ങളുടെ 30 വർഷമായുള്ള ആവശ്യമാണ് ഇതോടെ പരിഹരിക്കപ്പെട്ടത്.
അപ്പൊ പെട്ടെന്ന് തന്നെ ടൗണിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ ഈ റോഡാണ് ആദ്യം എഴുതി കൊടുത്തത്. എന്തായാലും എഴുതി കൊടുത്തു. ഒരു 2 മാസം കൊണ്ട് നമുക്കത് 1-2 വാർഡുകൾക്ക് അത് ആദ്യം എഴുതി കൊടുത്തവർക്ക് പാസ്സായി വന്നു. പിന്നെ എഴുതി കൊടുത്ത വാർഡുകൾക്കൊന്നും അത് കിട്ടാതെ പോയി. കാരണം പിന്നെ ഉള്ളവർക്ക് 110 വെച്ചേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം എഴുതി കൊടുത്തത് കൊണ്ട് ഈ റോഡ് നമുക്ക് പൂർണ്ണമായിട്ടും കോൺക്രീറ്റ് ചെയ്യാനായിട്ട് 190 മീറ്ററും കോൺക്രീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പൊ അതിന്റെ തൊട്ടപ്പുറം തന്നെ ഒരു 20 മീറ്റർ ഒരു വീടിന് വേണ്ടി മാത്രം, അത് നേരത്തെ നമ്മൾ അവിടെ 50 മീറ്റർ ചെയ്ത് കഴിഞ്ഞപ്പം അത് കൺസെന്റ് ഇല്ലാത്ത 20 മീറ്റർ ആയിരുന്നു. കൺസെന്റ് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ അന്ന് അതോടെ ബാക്കിയായി പോയത്. അതിനുശേഷം അത് കൺസെന്റ് കിട്ടി നമ്മൾ പഞ്ചായത്ത് ഏറ്റെടുത്തു. അതിനുശേഷം ആ 20 മീറ്റർ ഈ ഇതിന്റെ കൂടെ ചെയ്യാൻ സാധിക്കുകയില്ലായിരുന്നു. കാരണം 190 മീറ്റർ കൊണ്ട് ഈ റോഡ് അവിടെ പൂർത്തിയാവുകയാണ് തോടിന്റെ അവിടെ. മറ്റത് സൗഹൃദ റോഡിൽ പെടുന്നതാണ്. ഏറ്റെടുപ്പിച്ച് അത് ബ്ലോക്കിലേക്ക് കൊടുത്ത് നമ്മുടെ AE അമ്പിളിയാണെങ്കിലും അതിനുവേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടു. പെട്ടെന്ന് തന്നെ അത്
ആഘോഷമായി നടത്തിയ ഉദ്ഘാടന ചടങ്ങിൽ റോഡ് കമ്മിറ്റി ചെയർമാൻ K Suresh അധ്യക്ഷനായി.
ഈ ഭാഗത്തിന്റെ വീട്ടുകാരെ എല്ലാം ചേർത്തുകൊണ്ട് പഞ്ചായത്തിനെ കൊണ്ട് ഈ റോഡ് ഏറ്റെടുപ്പിക്കുന്നത്. ആദ്യഘട്ടം എന്ന രീതിയിൽ നമുക്ക് കൺസെന്റ് കിട്ടിയ 300 മീറ്റർ റോഡ് പഞ്ചായത്തിന് ഏൽപ്പിച്ചു. തുടർന്ന് അടുത്ത കാലത്ത് തന്നെ അവിടുന്ന് ബാക്കിയുള്ള 180 മീറ്ററും പഞ്ചായത്ത് ഏറ്റെടുത്തു. വാണിയംകുന്നിലേക്ക് എത്തുന്ന 480 മീറ്റർ പഞ്ചായത്ത് ഏറ്റെടുക്കുകയുണ്ടായി. ആദ്യഘട്ടത്തിൽ 2021-22 വർഷത്തിൽ നമുക്ക് 110 മീറ്റർ കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരു ഫണ്ട് അനുവദിച്ചു കിട്ടി.
22-ൽ തന്നെ രണ്ടാം ഘട്ടം എന്ന രീതിയിൽ റോഡിന്റെ മറ്റൊരു വശത്തു നിന്നും 120 മീറ്ററോളം റോഡ് നമുക്ക് കിട്ടുകയുണ്ടായി.
കൺവീനർ തോമസ് ജോൺ സ്വാഗതം പറഞ്ഞു. John Joseph Thayyil, Arun Prem, Aneesh Antony, NS Santhosh, John Vechukunnel എന്നിവർ പ്രസംഗിച്ചു.
ഇവിടെ ഒരു റോഡ് തുറന്നു കിട്ടുവാൻ പോവുകയാണ്. അത് എല്ലാവർക്കും ഒരു സന്തോഷത്തിന്റെ ദിവസമായി ഇന്ന് നമുക്ക് കണക്കാം. അതിന് മാത്രമല്ല, ഇന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത്രയും പേര് ഇവിടെ കൂടുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭയങ്കര സന്തോഷം തന്നെയാണ്. ഈ ഹിൽ ടോപ്പിൽ ഇത്രയും പേര് കൂടുക എന്ന് പറഞ്ഞാൽ അത് നാടിന്റെ ഒരു അഭിമാനമാണ്, എല്ലാവരുടെയും ഒരു സന്തോഷം കൂടിയാണ്.
നമ്മുടെ ഈ റോഡ് ഇപ്പോഴെങ്കിലും നമുക്ക് പൂർത്തിയാക്കാൻ സാധിച്ചത് നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരുടെ തീവ്രമായ പരിശ്രമവും അവരുടെയൊക്കെ ഈ പ്രദേശത്തുകാരോടുള്ള താല്പര്യവും കൊണ്ടാണ് ഈ റോഡ് ഏറ്റെടുത്ത് അവരിത്രയും ഇത് കോൺക്രീറ്റ് ചെയ്ത് ശരിയാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്.
ഇന്ന് ഇവിടെ മധുമാഷ അടക്കമുള്ള കുറെ മാധ്യമ രംഗത്തിലെ കുറെ ആളുകൾ ഇവിടെ ഉണ്ട്. അന്ന് ആ ചെറു പ്രായത്തിൽ ഷിബു അവിടെ ദൂരെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ചെറിയ പ്രായത്തിൽ, എനിക്ക് തോന്നുന്നത് ഒരു 4 വയസ്സിന്റെ സമയത്താണ് ഏറ്റവും ആദ്യം നമ്മുടെ ഒരു ചിത്രം പത്രത്തിൽ പതിഞ്ഞത്. അന്ന് ആ റോഡിന്റെ ആദ്യമായി നമ്മുടെ ഈ റോഡ് തുറന്ന ദിവസം. അന്ന് ആ റോഡിന്റെ പേര് ശാന്തിനഗർ റോഡ് എന്നായിരുന്നു. ഇന്നിപ്പോ കുറെ ആളുകൾ ഇവിടെ ഉണ്ട്. നമ്മളത് പറയുമ്പോ ഇവിടെ വിസ്മരിച്ചു പോകുന്ന ചില നാമങ്ങൾ കൂടിയുണ്ട്.
പോകാൻ വേണ്ടി പറ്റില്ല. തൊട്ടപ്പുറത്ത് നമ്മളെ പാക്കഞ്ഞിക്കാടൊക്കെ മുട്ടുന്ന റോഡും കൂടി കഴിഞ്ഞ ദിവസം ടാറിങ് നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു റിംഗ് സംവിധാനം എന്നുള്ള രീതിയിലേക്ക് തന്നെ ഇത് നമുക്ക് ഒരു വശം പോലും മുട്ടാൻ നമുക്ക് ബാക്കിയില്ല തന്നെ. ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയാൽ അടുത്ത സൈഡിൽ കൂടെ നമുക്ക് ഇറങ്ങി പോകാനും, എവിടെയെങ്കിലും ഒരു സൈഡിൽ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഏത് വഴി വേണമെങ്കിലും, എനിക്ക് തോന്നുന്നു ഇപ്പൊ cherupuzha പ്രദേശം എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇത്രയും സംവിധാനത്തോടുകൂടി നമുക്ക് റോഡ് നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് ആയെങ്കിൽ പോലും ഇത്രയും സംവിധാനങ്ങൾ ഒരു റോഡ് ടച്ച് ചെയ്ത് അടുത്ത റോഡിലേക്ക് പോകാൻ പറ്റുന്ന ഒരു സംവിധാനം നമുക്കുണ്ടോ എന്നുള്ളത് ഈ അടുത്ത് നമുക്ക് ചിന്തിക്കേണ്ടതാണ്.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നാട്ടുകാർ പായസം വിതരണം ചെയ്തു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആൾക്കാർ ചടങ്ങിൽ പങ്കെടുത്തു.
Sparsha Golden Diamonds.